ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഇലക്ട്രിക് വെഹിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിൽ വന്നിരിക്കുന്ന സെയിൽസ് ഗ്രോത്ത്, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ് പോളിസീസ്, അതുപോലെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരാൻ പോകുന്ന ഇലക്ഷൻ്റെ റിസൾട്ട് ഇതിനെ എങ്ങനെ ബാധിക്കും, അതുപോലെ തന്നെ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിൽ യൂസ് ചെയ്യുന്ന ലിഥിയം ബാറ്ററി ഉണ്ടാക്കുന്ന ഇന്ത്യൻ കമ്പനീസ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി Oharipadanam malayalam ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം ഈ മൾട്ടി ബഗർ സ്റ്റോക്കുകൾക്ക് എപ്പോഴും ഗവൺമെൻറ് പോളിസീസ് വളരെയധികം അനുകൂലമായിരിക്കും. അപ്പം പഴയ കാലങ്ങളിൽ നമ്മൾക്കിപ്പം കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ I T സെക്ടറിൻ്റെ കാര്യത്തിലായാലും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളിലായാലും നമുക്കറിയാം എപ്പോഴും ഗവൺമെൻറ് പോളിസീസ് വളരെയധികം അനുകൂലമായിരിക്കും. ഈ എന്താ പറയുക, അനുകൂലമാകുന്ന ആ ഒരു സാഹചര്യത്തിലാണ് പല സ്റ്റോക്കുകളിലും വളരെയധികം ബൂമിംഗ് ഉണ്ടാകുകയും അതൊരു മൾട്ടി ബഗറായി സ്റ്റോക്കായിട്ട് മാറുകയും ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾക്ക് നോക്കുവാണെങ്കിൽ ഗവൺമെൻറ് പോളിസീസ് വളരെയധികം ഫേവറബിളാണ്. അത് മാത്രമല്ല ഗവൺമെൻറ് തന്നെ വളരെയധികം ഇലക്ട്രിക് വെഹിക്കിൾസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ബൈയിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ നടത്താൻ വേണ്ടിയിട്ടൊക്കെ. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുമുണ്ട്, അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. അപ്പം ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സെക്ടറിന് ഇപ്പം ഗവൺമെൻറ് പോളിസീസ് വളരെയധികം അനുകൂലമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ത്യ ലോകത്തിൽ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയൊരു ഓട്ടോമൊബൈൽ സെക്ടറാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം ഈ കാരണങ്ങളെല്ലാം തന്നെ ഈ ഇലക്ട്രിക് വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾക്ക് ഭാവിയിൽ വളരെയധികം ബൂമിംഗ് തരാനുള്ള അല്ലെങ്കിൽ വളരെയധികം ഗ്രോത്ത് തരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ് ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് ട്രെൻഡ് എന്ന് പറയാൻ പോകുന്നത്. നമുക്കറിയാം നമ്മളുടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഒത്തിരിയധികം ഇലക്ട്രിക് വെഹിക്കിൾസ് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ K S R T C വരെ ഇലക്ട്രിക് ബസ് നമ്മളുടെ നിരത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അപ്കമിങ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സെക്ടറിലോ സ്റ്റോക്കുകളിലോ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വളരെയധികം റിട്ടേൺസ് നമുക്ക് തരും. അപ്പം ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സെയിൽസ് ഫിഗർ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം, സോറി ചെക്ക് ചെയ്യാം. അപ്പം നമുക്കിതിൻ്റെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ഇലക്ട്രിക് ടു വീലേഴ്സ് ഇരുപത്തി മൂവായിരം ആയിരുന്നു അതിൻ്റെ സെയിൽസ് ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആയപ്പോഴത്തേക്ക് ഏകദേശം അമ്പത്തിനാലായിരത്തി എണ്ണൂറിലോട്ട് എന്നുള്ളൊരു ഫിഗറിലോട്ട് അതിൽ മാറ്റം വന്നു. അപ്പം ഇലക്ട്രിക് കാറിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കുറവ് സംഭവിച്ചിട്ടുണ്ട്, രണ്ടായിരത്തിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലോട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ടോട്ടൽ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ കണക്ക് നമ്മൾ എടുക്കുവാണെങ്കിൽ ഏകദേശം ട്വൻറ്റി ടു തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീനിലുണ്ടായിരുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നെങ്കിൽ അത് നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയർ ആയപ്പോഴത്തേക്ക് ഏകദേശം ഇരട്ടിയോളമായി.
ഇപ്പം ഗവൺമെൻറ് പോളിസീസിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുവാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി മുപ്പതോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റേജോളം ഇലക്ട്രിക് വെഹിക്കിൾസ് നിരത്തിലിറക്കാനുള്ളൊരു ടാർഗറ്റാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ അവർ ഫെയിം വണ്ണ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഉണ്ടാക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ electric vehicles sorry electric vehicles ഉണ്ടാക്കുന്നവർക്ക് incentives offer ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം വൺ പോയിൻറ്റ് ത്രീ ലാക്ക് സബ്സിഡിയാണ് കാർ മാനുഫാക്ചേഴ്സിനും അതുപോലെ തന്നെ ട്വൻറ്റി നയൻ തൗസൻഡ് സബ്സിഡി ആയിരുന്നു ബൈക്ക് മാനുഫാക്ചേഴ്സിനും ഗവൺമെൻറ് അന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പോളിസിയുടെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം എന്തായിരുന്നെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക് കാർ അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറിങ് ഒരു ഇക്കോസിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു മെയിൻ ടാർഗറ്റ് തന്നെ. അതുപോലെ അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് ഏജൻസീസിൻ്റെ അണ്ടറിൽ വരുന്ന കാറുകളെല്ലാം തന്നെ അവർ റീപ്ലേസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അവർ കൊണ്ടുവന്നൊരു ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഫെയിം ടു എന്ന് പറയുന്നൊരു പോളിസി കൊണ്ടുവന്നു. അതും ഈ ഏകദേശം രണ്ടായിരത്തി മുപ്പതോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നുള്ള ഒരു ടാർഗറ്റോടുകൂടി വന്നതാണ്. അതിൻ്റെ ഉള്ളിലും ഏകദേശം നമുക്കിവിടെ കാണാൻ പറ്റും ലിഥിയം ബാറ്ററി വാഹനങ്ങൾക്ക് മാത്രമായി ഒരു ആയിരം സോറി പതിനായിരം കോടിയുടെ സബ്സിഡിയാണ് അവർ ആ ഒരു പദ്ധതിയിലും അനുവദിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് തന്നെ ഇതിനെ വളരെയധികം അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മാക്സിമം നമ്മളുടെ ഇന്ത്യയിൽ ഇറക്കാൻ വേണ്ടി തന്നെ നമുക്ക് പ്രൊമോട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വളരെയധികം പ്രൊമോട്ടിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ചാർജിങ് പോയിൻറ്റ്. നമ്മളുടെ നാടുകളിലായാലും ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് അധികം ഇറങ്ങാത്തതും അതുപോലെ തന്നെ പോപ്പുലാരിറ്റി ലഭിക്കാത്തതിൻ്റെയും കാരണം നമ്മളുടെ നാട്ടിലുള്ള ഈ ചാർജിങ് പോയിന്റുകളുടെ ലഭ്യതക്കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പം ഈ ചാർജിങ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇപ്പം ഇന്ത്യയിൽ വളരെയധികം കുറവാണ്. അപ്പം വരുന്ന കാലങ്ങളിൽ ഇത് വളരെയധികമായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതിനനുസരിച്ച് ചാർജിങ് പോയിന്റുകൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ വളരെയധികം കാറുകളുടെ മാനുഫാക്ചറിങ്ങും സെയിൽസിൽ വളരെയധികം ഇമ്പ്രൂവ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് പഴയ കാലങ്ങളിലെ അല്ലെങ്കിൽ ആ ഒരു എ ടി എം ഒക്കെ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ eight hundred A T M machines ആയിരുന്നു ടോട്ടലി ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി മൂന്നായപ്പോഴത്തേക്ക് ഏകദേശം അത് പതിനായിരമായിട്ട് മാറി. ഇപ്പം എ ടി എം മെഷീൻ്റെ എണ്ണത്തെപ്പറ്റി ഞാൻ കണക്ക് എടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം അത് എത്രയധികം വലുതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചാർജിങ് പോയിൻറ്റിൻ്റെ കാര്യത്തിലും ഗണ്യമായ ഒരു വർധനവ് നമുക്ക് ഈ വരുന്നൊരു അഞ്ച് ആറ് വർഷങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇതുപോലെ തന്നെ നമുക്കൊരു നല്ല രീതിയിലൊരു ബൂമിങ് ഈ ഒരു സെക്ടറിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇ വി മോട്ടോഴ്സ് എന്ന് പറയുന്ന നോയിഡ ബേസ്ഡ് ഒരു ഇലക്ട്രിക് വെഹിക്കിൾസ് കമ്പനി അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ഏകദേശം six thousand five hundred electric vehicle charging stations ആണ് ഇന്ത്യയിൽ നെക്സ്റ്റ് ഫൈവ് ഇയറിനുള്ളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നത്. അവർ ഈ charging stations will be provided by Switzerland based automation company A B B and Taiwan based electronics company Delta Electronics. അതുപോലെ തന്നെ നമ്മളുടെ ഗവൺമെൻറ്റും ചാർജിങ് പോയിന്റുകൾ നിരത്തിൽ അല്ലെങ്കിൽ ചാർജിങ് പോയിന്റുകളും ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റും, the government plans to have a thousand charging station across the country, especially on major highways such as Delhi Chandigarh, Delhi Mumbai and Mumbai Surat Pune stretch. അപ്പം ഈ മെയിൻ ആയിട്ടുള്ള ഹൈവേകളിലെല്ലാം തന്നെ ഗവൺമെൻറ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ കൂടുമ്പോൾ ഈ മെയിൻ ഹൈവേയിൽ ഓരോരോ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയും ഗവൺമെൻറ് ഇടുന്നുണ്ട്. അപ്പം ഗവൺമെൻറ്റും വളരെയധികം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വേറൊരു ഉദാഹരണമാണ് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്ലാനിങ് തന്നെ. അതുപോലെ ഈ ഒരു ചാർജിങ് പോയിന്റുകൾ നമ്മൾക്ക് ഒരു ബിസിനസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ടാക്കാനില്ലെങ്കിൽ അതിന് നമുക്ക് പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ കാര്യമില്ല. അപ്പം അതും പല എന്താ പറയുക വരുന്ന കാലങ്ങളിൽ പലരും ഒരു ബിസിനസ്സായി കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ സ്വയമായിട്ട് തന്നെ പല സ്ഥലത്തും ചാർജിങ് സ്റ്റേഷൻസൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതും ഈ ചാർജിങ് സ്റ്റേഷൻ്റെ ലഭ്യത കൂടുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു സെക്ടറിൽ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഇലക്ട്രിക് വെഹിക്കിൾസിൽ തന്നെ നല്ലയധികം വർധനവ് അല്ലെങ്കിൽ സെയിൽസ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു എലക്ഷൻ ഇമ്പാക്റ്റ് പറയുവാണെങ്കിൽ ഏകദേശം ഇന്ത്യ ഗവൺമെൻറ് യുണൈറ്റഡ് നേഷനുമായിട്ട് പാരീസ് കൺവെൻഷൻ എന്ന് പറയുന്ന ഒരു എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ഏകദേശം ഇന്ത്യയിലുള്ള കാർബൺ ഫുട് പ്രിൻറ്റ് തേർട്ടി പെർസെൻറ്റേജോളം കുറയ്ക്കാമെന്നുള്ളൊരു എഗ്രിമെൻ്റാണിത്. അപ്പം ഈ ഒരു പൊല്യൂഷൻ ഇല്ലെങ്കിൽ ഈ ഒരു കാർബൺ ഫുട് പ്രിൻറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക് വെഹിക്കിൾസ് കൂടുതലായിട്ട് നമ്മളുടെ റോട്ടിലിറങ്ങുകയും അതുപോലെ തന്നെ പഴയ വാഹനങ്ങൾ റോട്ടിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ടാർഗറ്റ് ഇല്ലെങ്കിൽ ഈ ഒരു ഫുട് പ്രിൻറ്റ് കാർബൺ ഫുട് പ്രിൻറ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളുടെ ഗവൺമെൻറ് ഇതിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എലക്ഷനിൽ ആര് ജയിച്ചാലും ഈ ഒരു ഇന്ത്യ ഗവൺമെൻറ് ഇത് ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് യുണൈറ്റഡ് നേഷനുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ കോൺഗ്രസ് ആണ് പകരം ഈ ഒരു എലക്ഷനിൽ ജയിക്കുന്നതെങ്കിലും അധികാരത്തിൽ വരുന്നതെങ്കിലും ഈ ഒരു പ്രൊജക്റ്റിൽ ഒരു താമസമോ ഇല്ലെങ്കിൽ ഇതൊരു എന്താ പറയുക ഇല്ല നിന്നു പോകാനോ ഉള്ള സാധ്യത വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ വേറെ കുറച്ച് ഫാക്ടേഴ്സ് കൂടിയുണ്ട് ഇതിനെ ഒരു സെയിൽസിനെ എന്താ പറയുക ബൂസ്റ്റ് ചെയ്യാൻ. അതായത് ടെക്നോളജിക്കൽ ഇന്നോവേഷൻ. അതായത് ഏകദേശം രണ്ടായിരത്തി പത്തിൽ ഈ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാറ്ററിയുടെ വില എന്ന് പറയുന്നത് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം തൗസൻഡ് ഡോളർ ആയിരുന്നു.
അതിപ്പം ഏകദേശം രണ്ടായിരത്തി പതിനെട്ടായപ്പോഴത്തേക്ക് ടു ഹൺഡ്രഡ് ഡോളറിലോട്ട് അതിൻ്റെ വില കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഗവൺമെൻറ് പോളിസീസൊക്കെ തന്നെ വളരെയധികം പോസിറ്റീവാണ് ഈ ഒരു സെക്ടറിന്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഇലക്ട്രിക് കാർസിന് മെയിൻ്റെനൻസ് വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ റണ്ണിങ് കോസ്റ്റും വളരെയധികം കുറവാണ്. നമുക്കറിയാം, നമ്മളിപ്പം ഇന്നത്തെ കാലത്തൊരു പെട്രോൾ എന്താ പറയുക ഒരു പെട്രോൾ വാഹനം കൊണ്ട് നടക്കുന്നത് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു റണ്ണിങ് കോസ്റ്റ് വളരെയധികം കൂടുതലാണ്. അപ്പം അതുമായിട്ടൊക്കെ നമ്മൾ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾസ് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു റണ്ണിങ് കോസ്റ്റും അതുപോലെ തന്നെ മെയിൻ്റെനൻസ് കോസ്റ്റും വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ബാറ്ററി എന്ന് പറയുന്നത് ലിഥിയം അയൺ ബാറ്ററീസ് ആണ് ഈ ഇലക്ട്രിക് വെഹിക്കിൾസിൽ യൂസ് ചെയ്യുന്നത്. അപ്പം ലിഥിയം അയൺ ബാറ്ററി ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് കമ്പനികളെ പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുള്ളിൽ ഒന്നാണ് ബി എച്ച് ഇ എൽ. നമുക്കറിയാം, ഗവൺമെൻറ് അണ്ടറിലുള്ളൊരു കമ്പനിയാണ് ബി എച്ച് ഇ എൽ എന്ന് പറയുന്നത്. ബി എച്ച് ഇ എൽ നമ്മളുടെ I S R O ആയിട്ട് എന്താ പറയുക മാനുഫാക്ചർ ചെയ്യുന്നതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അതുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ബി എച്ച് ഇ എൽ എന്ന് പറയുന്ന ഒരു സ്റ്റോക്കും ഏകദേശം നമുക്ക് ഈ ഒരു സെക്ടറിൽ ഭാവിയിൽ എന്താ പറയുക വില കുറഞ്ഞ രീതിയിൽ ഇവർക്ക് ലിഥിയം അയൺ ബാറ്ററി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെയധികം ബൂസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ വേറൊരു കമ്പനിയാണ് എക്സൈഡ് ഇൻഡസ്ട്രീസ്. അപ്പം ഈ എക്സൈഡ് ഇൻഡസ്ട്രീസ് ഏകദേശം സ്വിറ്റ്സർലാൻഡിലുള്ളൊരു ഒരു കമ്പനിയുമായിട്ട് ഇവർ ടൈപ്പായിട്ട് ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ലിഥിയം അയൺ ബാറ്ററി ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അതിനുള്ള എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രോസസ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ എക്സൈഡ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയിലെ വലിയൊരു മേജർ ലീഡിങ് ആയിട്ടുള്ളൊരു എന്താ പറയുക ബാറ്ററി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ലീഡിങ് ആയിട്ടുള്ളൊരു കമ്പനി തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു വലിയൊരു കമ്പനിയാണ് അമർരാജ ബാറ്ററീസ്. അപ്പം ഇവരും ലിഥിയം അയൺ ബാറ്ററി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം I I T ചെന്നൈയുമായിട്ട് ചേർന്നിട്ട് റിസർച്ചൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ ഈ B H E L, Exide ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല രീതിയിലൊരു സെയിൽസ് ഇമ്പ്രൂവ് ആവുകയും ഇവർക്ക് ബാറ്ററി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെയധികം നമ്മൊരു ഭൂമിക്ക് വരാൻ സാധ്യതയുള്ള മൂന്ന് സ്റ്റോക്കുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പം ലിഥിയം അയൺ ബാറ്ററിയിലെ മെയിനായിട്ടുള്ള കോമ്പോണൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് ഇലക്ട്രോഡ്സും അതുപോലെ തന്നെ നെഗറ്റീവ് ഇലക്ട്രോഡ്സും ഇലക്ട്രോലൈറ്റുമാണ്. ഇപ്പോൾ പോസിറ്റീവ് ഇലക്ട്രോഡ്സ് എന്ന് പറയുന്നത് ലിഥിയം വെച്ചുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് ഇലക്ട്രോഡ്സ് ഗ്രാഫൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് ലിഥിയം സാൾട്ട് മിക്സ്ചറാണ്. അപ്പം ഈ ഒരു ഗ്രാഫൈറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് അതുപോലെ തന്നെ ഈ കാർ മാനുഫാക്ചേഴ്സ് ഇല്ലെങ്കിൽ എന്താ പറയുക ഈ ഇലക്ട്രിക് ബൈക്ക് മാനുഫാക്ചേഴ്സ് ഇങ്ങനെയൊക്കെ ഇല്ലെങ്കിൽ ഈ മാനുഫാക്ചറിങ്ങിലൊക്കെ വരുന്ന കമ്പനികളൊക്കെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമുക്കറിയാം ഗ്രാഫൈറ്റിൻ്റെ കാര്യത്തിലൊക്കെ നമുക്കറിയാം എച്ച് ഇ ജിയും അതുപോലെ തന്നെ ഗ്രാഫൈറ്റും ഒക്കെ വളരെയധികം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചൈനയിലെ പൊല്യൂഷൻ കാരണം അവിടുത്തെ പ്ലാന്റ് പൂട്ടുകയും അതുപോലെ തന്നെ ഇവരുടെ സെയിൽസ് വളരെയധികം കൂടുകയൊക്കെ ചെയ്തുകൊണ്ട് നല്ല വളരെയധികം ബൂമിങ് തന്ന സ്റ്റോക്കുകളാണ്. അപ്പം ഈ സ്റ്റോക്കുകളിലും നമുക്ക് കൂടുതൽ പഠിച്ച് അതിലുള്ള പോസിബിലിറ്റീസൊക്കെ മനസ്സിലാക്കി ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കാർ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളും ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് പഠനത്തിന് വിധേയമാക്കിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള സ്റ്റോക്കുകളെ പറ്റിയൊക്കെ കൂടുതൽ പഠിച്ച് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഒരു റെക്കമെൻഡേഷൻസ് അല്ല, ചെറിയൊരു നോളജ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള രീതിയിൽ മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ഒരിക്കലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു സ്റ്റോക്കും സെലക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.